ഉപ്പുതറയിൽ മണിക്കൂറിൽ പതിനായിരക്കണക്കിന് ലിറ്റർ വെള്ളം പൊതുനിരത്തിൽ പാഴായിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു. ഉപ്പുതറ ആശുപത്രി ക്വാർട്ടേഴ്സ് പടിയിലാണ് മാസങ്ങളായി കുടിവെള്ളം പൊതുനിരത്തിൽ പാഴാകുന്നത്. വാട്ടർ അതോറിറ്റി അധികൃതരുടെ നിസ്സംഗ മനോഭാവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
ഉപ്പുതറയിലെ പ്രധാന പമ്പ് ഹൗസിൽ നിന്നും ഞാറക്കൽ കുന്നിലെ ടാങ്കിലേക്കുള്ള പൈപ്പാണ് മാസങ്ങൾക്ക് മുമ്പ് പൊട്ടിയത്. ആശുപത്രി ക്വാർട്ടേഴ്സ് പടിയിലാണ് മണിക്കൂറിൽ പതിനായിരക്കണക്കിന് ലിറ്റർ വെള്ളം പാഴാകുന്നത്. KSEB section ഓഫീസിന് മുന്നിൽ ഉൾപ്പെടെ മറ്റു പലയിടങ്ങളിലും പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നുണ്ട്. നാട്ടുകാർ പലതവണ വിവരമറിയിച്ചിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. വെള്ളമൊഴുകി ഉപ്പുതറ വാഗമൺ റോഡിലും കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. പലയിടങ്ങളിലും പൈപ്പ് പൊട്ടിയതിനാൽ ഞാറക്കൽ കുന്നിലെ ടാങ്ക് നിറയാൻ മണിക്കൂറുകൾ മോട്ടോർ പ്രവർത്തിക്കേണ്ടി വരുന്നു. ഇത് പ്രധാന പമ്പ് ഹൗസിലെ മോട്ടോർ അടിക്കടി തകരാറിലാകുന്നതിനും കാരണമാകുന്നുണ്ട്. മോട്ടോർ തകരാർ കാരണം ഉപ്പുതറയിലെ കുടിവെള്ളം മുടങ്ങുന്നത് പതിവാണ്.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ വിവിധ ഭാഗങ്ങളിൽ പൈപ്പ് പൊട്ടി ജലം പാഴായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ട് ഈ ക്വാർട്ടേഴ്സ് പടിക്ക് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് റോഡിലൂടെ ഇപ്പോൾ പാഴായി പോയിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പരാതികൾ വാട്ടർ അതോറിറ്റിക്ക് നൽകിയിട്ടും വാട്ടർ അതോറിറ്റി തിരിഞ്ഞു നോക്കുന്നില്ലാത്ത മനോഭാവമാണ് നടത്തിക്കുന്നത്. ഇതേ മനോഭാവത്തോടെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് യൂത്ത് കോൺഗ്രസ് ശക്തമായ പ്രതിഷേധ നടപടികൾക്ക് ഒരുങ്ങുകയാണ്.
1975-76 കാലഘട്ടത്തിലാണ് ഉപ്പുതറയിൽ ശുദ്ധജല വിതരണ പദ്ധതി തുടങ്ങിയത്. അന്ന് സ്ഥാപിച്ച പമ്പ് സെറ്റും പൈപ്പുകളുമാണ് ഇപ്പോഴുമുള്ളത്. കാലഹരണപ്പെട്ട ഉപകരണങ്ങൾ മാറ്റാനും പമ്പ് ഹൗസും അനുബന്ധ സാമഗ്രികളും നവീകരിക്കാനും നടപടി വേണമെന്ന ആവശ്യം അധികൃതർ അവഗണിക്കുകയാണ്. News bureau, Kattappana.